രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ വോയിസ് നല്ല ബേസ് വോയിസ് ആയിട്ട് നമുക്ക് തോന്നാറില്ലേ? പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ വോയിസ് അത്ര ബേസ് നമുക്ക് തോന്നാറില്ല, അല്ലേ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി മുഴുവനായിട്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മുടെ വോക്കൽ കോഡിൻ്റെ മസിലും മറ്റു മസിൽസ് എല്ലാം നല്ല റിലാക്സിങ് പൊസിഷനിലായിരിക്കും. ആ സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുറച്ച് ശബ്ദം എടുക്കുന്ന സമയത്ത് അവിടെ അതിൻ്റെ വൈബ്രേഷൻ, വോക്കൽ കോഡ് വൈബ്രേഷൻ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് മെയിൽ വോയിസിലാണ് നമുക്ക് ആ ഒരു ചേഞ്ച് പ്രകടമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് വാമപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ശബ്ദം കൂടുതലായിട്ട് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് അതിന് കുറച്ചുകൂടെ റിലാക്സിങ്, കുറച്ചുകൂടെ ഇലാസ്റ്റിസിറ്റി വരികയും അതിൻ്റെ വൈബ്രേഷൻ നേരത്തേതിനേക്കാൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് നമുക്ക് അത്രത്തോളം ബേസ് ടോൺ കിട്ടാത്തത്. അപ്പം നമുക്ക് നോർമലി വോയിസ് അങ്ങനെ ട്രൈ ചെയ്യാനും പറ്റും. ഇമിറ്റേറ്റ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഈ നോർമൽ വോയിസിൽ നിന്ന് നമുക്ക് കുറച്ച് ബേസ് കൂട്ടിയിട്ടും ഈ രീതിയിലും പറയാം. കാരണം നമുക്കത് റിക്വയർമെൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുന്ന സമയത്തോ അല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബേസ് കൊടുക്കണം ക്യാരക്ടറിന് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബേസ് കൊടുക്കും. അപ്പോൾ പിന്നെ നോർമലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നോർമൽ ആ രീതിയിലേക്ക്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ.